അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്കായുള്ള മോഡൽ ചോദ്യപേപ്പർ വിശകലന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
ഒന്നാമത്തെ ആക്ടിവിറ്റി ശരിയും തെറ്റും അടയാളപ്പെടുത്തുക. ഇവിടെ ഒരു 5 പ്രസ്താവനകളുണ്ട്. അതിൽ ശരിയുള്ളത് ശരിയിടുക, തെറ്റുള്ളത് തെറ്റിടുക. ഒന്നാമത്തെ എന്താ? ഒരു പുരുഷൻ സാക്ഷി നിൽക്കുന്ന സ്ഥാനത്ത് 2 സ്ത്രീ വേണം. ഒരു പുരുഷന് സാക്ഷി നിൽക്കുന്ന സ്ഥാനത്ത് 2 സ്ത്രീകൾ വേണം. ഇത് ശരിയാണെങ്കിൽ ശരി, തെറ്റാണെങ്കിൽ തെറ്റ്.
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി നമുക്ക് പേജ് നമ്പർ 39 അഥവാ 14-ാമത്തെ പാഠത്തിൻ്റെ ഏറ്റവും ലാസ്റ്റ് അത് പറയുന്നു. അതിലെ രണ്ടാമത്തെ വരി നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു പുരുഷൻ സാക്ഷി നിൽക്കുന്ന സ്ഥാനത്ത് 2 സ്ത്രീ വേണം. നോക്കൂ, അപ്പോൾ നമ്മുടെ ചോദ്യം തരുന്നു, ഒരു പുരുഷൻ സാക്ഷി നിൽക്കുന്ന സ്ഥാനത്ത് 2 സ്ത്രീ വേണം. അവിടെ ശരിയാണ്, ആ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാം.
2 നോക്കൂ, താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കരുത്. ഭക്ഷണം കഴിക്കുമ്പോൾ താഴെ വീണാൽ അത് എടുത്ത് കഴിക്കരുത് എന്നാണ്. ശരിയാണോ തെറ്റാണോ?
ഇതിൻ്റെ ഉത്തരം പേജ് നമ്പർ 13 തുറന്നു നോക്കിയാൽ കാണാം. നാലാമത്തെ പാഠത്തിൻ്റെ പേജ് നമ്പർ 13 നാലാമത്തെ പാരഗ്രാഫ് അതാ അവസാനത്തിന് തൊട്ടുമുമ്പുള്ള പാരഗ്രാഫിൽ രണ്ടാമത്തെ വരി നോക്കൂ. ഭക്ഷണം കഴിച്ചാൽ വിരലുകൾ ഊമ്പലും പാത്രം തുടച്ചു കഴിക്കലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും നബിചര്യയിൽപ്പെട്ടതാണ്. അപ്പോൾ ചോദ്യം എന്താണ്? താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കരുത് എന്നാണ് പറഞ്ഞത്. താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്കൊക്കെ നീക്കി കഴിക്കൽ നബിചര്യയിൽപ്പെട്ടതാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ അവിടെ തെറ്റിയ തെറ്റടയാളപ്പെടുത്താം.
മൂന്നാമത്തത്, ഉള്ളത് പറഞ്ഞാൽ ഗീബത്തല്ല. ഉള്ള കാര്യം പറയൽ ഗീബത്തല്ല എന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ കൃത്യമായത്?
ഇതിൻ്റെ ഉത്തരം പേജ് നമ്പർ 28 തുറന്നു നോക്കി കാണാം. പാഠം 10, അതിലെ മൂന്നാമത്തെ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരിയിലതാ ഗീബത്ത് എന്നാൽ എന്തെന്നവിടെ പറയുന്നുണ്ട്. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് അദ്ദേഹത്തെക്കുറിച്ച് പറയലാണ് ഗീബത്തൊക്കെ പഠിച്ചു വെക്കണം. പിന്നെ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, ഉള്ളത് പറഞ്ഞാൽ ഗീബത്താകുമോ? അവിടുന്ന് പറഞ്ഞു, ഉള്ളതാണെങ്കിൽ ഗീബത്താണ്, ഇല്ലാത്തതാണെങ്കിൽ നീ നുണ പറഞ്ഞു. നമ്മളെ ചോദ്യം എന്താ? ഉള്ളത് പറഞ്ഞാൽ ഗീബത്ത് അല്ലാന്ന് ആണ് ഇവിടെ പറയുന്നത്. അങ്ങനെയല്ലല്ലോ ഇപ്പോൾ നമ്മൾ വായിച്ചത്. അപ്പോൾ അത് തെറ്റാണ്. ഉള്ളത് പറഞ്ഞാൽ ഗീബത്താകും. അപ്പോൾ ഇവിടെ മൂന്നാമത്തേൽ തെറ്റാണ് അടയാളപ്പെടുത്തേണ്ടത്.
നാലാമത്തത്, പ്രഭാത സമയം വൈകുന്നേരത്തേക്കാൾ പവിത്രമല്ല. പ്രഭാത സമയം വൈകുന്നേരത്തേക്കാൾ പവിത്രമല്ല. ശരിയാണോ തെറ്റാണോ?
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 15, അഞ്ചാമത്തെ പാഠം. 15-ാമത്തെ പേജിലെ ലാസ്റ്റ് അത് പറയുന്നു. പിന്നെ അതിൽ ആ ലാസ്റ്റ് പാരഗ്രാഫിലെ രണ്ടാമത്തെ വരി നോക്കൂ. ഒരു ദിവസത്തിലെ സമയങ്ങൾ എല്ലാം ഒരുപോലെയല്ല. പ്രഭാത സമയം വൈകുന്നേര സമയത്തേക്കാൾ പവിത്രമാണ്. നമ്മളിവിടെ എന്തായിരുന്നു ചോദ്യം? പ്രഭാത സമയം വൈകുന്നേരത്തേക്കാൾ പവിത്രമല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത് തെറ്റാണല്ലോ, പവിത്രമാണ്. അപ്പോൾ ഇവിടെ തെറ്റാണ് അടയാളപ്പെടുത്തേണ്ടത്.
അഞ്ചാമത്തത്, പുരുഷൻ കമിഴ്ന്ന് കിടക്കരുത്. പുരുഷൻ കമിഴ്ന്ന് കിടക്കരുത്. ശരിയാണോ തെറ്റാണോ?
ഇതിൻ്റെ ഉത്തരം പേജ് നമ്പർ 33, പാഠം 12. ആ പേജിൽ ലാസ്റ്റ് പാരഗ്രാഫ് വായിച്ചു നോക്കിയാൽ കിട്ടും. പുരുഷൻ കമിഴ്ന്ന് കിടക്കരുത്, അത് നരകവാസികളുടെ കിടത്തമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചോദ്യം എന്തായിരുന്നു? പുരുഷൻ കമിഴ്ന്ന് കിടക്കരുത്. അപ്പോൾ ഇത് പറഞ്ഞത് ശരിയാണ്. അപ്പോൾ നമുക്കവിടെ ശരി അടയാളപ്പെടുത്താം. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, പുരുഷൻ സാക്ഷി നിൽക്കുന്ന സ്ഥാനത്ത് 2 സ്ത്രീ വേണം. ശരി. 2, താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കരുത്. തെറ്റ്. 3, ഉള്ളത് പറഞ്ഞാൽ ഗീബത്ത് അല്ല. തെറ്റ്. 4, പ്രഭാത സമയം വൈകുന്നേരത്തേക്കാൾ പവിത്രമല്ല. തെറ്റ്. 5, പുരുഷൻ കമിഴ്ന്ന് കിടക്കരുത്. ശരി.
രണ്ടാമത്തെ ആക്ടിവിറ്റി, യോജിച്ചത് ചേർക്കാം. ഇവിടെ 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നമ്മൾ ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. ഉത്തരം അവിടെ ഉണ്ടായതുകൊണ്ട് ഒന്നാണ് മനസ്സിരുത്തി വായിച്ചാൽ തന്നെ ആൻസർ കിട്ടും. അങ്ങനെ ഓരോന്നും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്ക് എഴുതി കൊടുക്കുക. ഇവിടെ ഓപ്ഷൻസുകൾ വന്നിട്ടുള്ളത് നാവ്, അയൽപ്പക്ക ബന്ധം, സമസ്ത, ഹലാവത്തുൽ ഈമാൻ, മാതുരീദി. ഇതൊക്കെയാണ് ഓപ്ഷൻസുകൾ. ഒന്നാമത്തെ ചോദ്യം നോക്കൂ. വിശ്വാസപരമായ 2 ത്വരീഖത്തിൽപ്പെട്ടതാണ്. വിശ്വാസപരമായ 2 ത്വരീഖത്തുകളുണ്ടല്ലോ, അതിൽപ്പെട്ട ഒന്ന് മുകളിലെ ബ്രാക്കറ്റിലുണ്ട്. ഏതാണത്?
ഇതിൻ്റെ ഉത്തരം പേജ് നമ്പർ 9 തുറന്നു നോക്കുക. മൂന്നാമത്തെ പാഠം. അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് വരിയിലത് പറയുന്നു. അതിൻ്റെ തൊട്ടുമ്പത്തെ വരിയിൽ കർമ്മപരമായ മദ്ഹബുകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ആ പാരഗ്രാഫിലെ ലാസ്റ്റ് വരി അതാ, വിശ്വാസപരമായി അഷ്അരി, മാതുരീദി എന്നീ 2 ത്വരീഖത്തുകളും രൂപപ്പെട്ടു. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? വിശ്വാസപരമായ 2 ത്വരീഖത്തിൽപ്പെട്ടതാണ്. അതിൻ്റെ ആൻസർ നമ്മുടെ ഓപ്ഷൻസിൽ അത് ലാസ്റ്റ് ഉള്ളതാണ് ഇവിടെ എഴുതേണ്ടത്, മാതുരീദി.
രണ്ടാമത്തെ ചോദ്യം എന്താ? അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കൽ. അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കൽ. അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരത്തിൽ ഏതാ ഉള്ളത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 3 ഒന്നാമത്തെ പാഠത്തിൽ അതിൽ അവസാനത്തെ തൊട്ട് മുമ്പുള്ള പാരഗ്രാഫിൽ അതിൻ്റെ അറബി പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ. 3 കാര്യങ്ങൾ ഒരാളിലുണ്ടായാൽ അയാൾ പിന്നെ ഈമാനിൻ്റെ മാധുര്യം ആസ്വദിച്ചു എന്ന് പറഞ്ഞിട്ട് അത് ഏതൊക്കെ എന്നതിൻ്റെ താഴെ പറയുന്നു. ഒന്ന്, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മറ്റെല്ലാറ്റിനേക്കാളും സ്നേഹിക്കുക. രണ്ട്, അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. മൂന്ന്, അവനെ തീയിലെറിയപ്പെടുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാൾ കാഫിറായി പോകുന്നതിനെ വെറുക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്, പഠിച്ചു വെക്കുക. നമ്മുടെ ചോദ്യം എന്തായിരുന്നു? അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കൽ. അത് ഹലാവത്തുൽ ഈമാനിൽ പെട്ടതാണല്ലോ. നമ്മുടെ ഓപ്ഷൻസുകളിൽ അതാ അവസാനത്തിൻ്റെ തൊട്ടുമുമ്പായിട്ടുണ്ട്, അതുണ്ട്, അതാണ് അവിടെ എഴുതേണ്ടത്.
മൂന്നാമത്തെ ചോദ്യം, സിറാത്തുൽ മുസ്തഖീം പഠിപ്പിക്കാൻ. സിറാത്തുൽ മുസ്തഖീം പഠിപ്പിക്കാൻ എന്താണ് ഞാൻ അതിനോട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് മുകളിലുള്ളത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 7 തുറക്കുക. രണ്ടാമത്തെ പാഠത്തിലെ പേജ് നമ്പർ 7-ൽ രണ്ടാമത്തെ പാരഗ്രാഫിലതാ പിന്നെ അതിൽ ഏകദേശം മൂന്നാമത്തെ വരിയിൽ തുടക്കത്തെ പറയുന്നു, ജീവിതം കൊണ്ട് മാതൃക കാണിച്ച ഈ മഹാന്മാരുടെ പിൻഗാമികളാണ് 20-ാം നൂറ്റാണ്ടിൽ സിറാത്തുൽ മുസ്തഖീം ജനങ്ങളെ പഠിപ്പിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന സംഘടന രൂപീകരിച്ചത്. അപ്പം നമ്മളെ ചോദ്യം എന്തായിരുന്നു? സിറാത്തുൽ മുസ്തഖീം പഠിപ്പിക്കാൻ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ യോജിക്കുന്ന ഉത്തരം ഓപ്ഷൻസുകളിലുള്ളത് സമസ്ത എന്നാണ്. നമ്മുടെ ഓപ്ഷൻസുകളിൽ മൂന്നാമതായിട്ട് അതുണ്ട്, അതാണ് അവിടെ ആൻസറായിട്ട് വരിക.
നാലാമത്തെ ചോദ്യം, ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനം. അഖ്ലാഖുകൾ എന്ന് പറഞ്ഞാൽ സ്വഭാവങ്ങൾ. ഈമാനുമായി ബന്ധപ്പെടുത്തിയ സ്വഭാവങ്ങളിൽ അഖ്ലാഖുകളിൽ പ്രധാനം അതേതാണ്?
അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി പേജ് നമ്പർ 26 തുറക്കുക. ഒമ്പതാമത്തെ പാഠത്തിൻ്റെ അപ്പുറത്തെ പേജിൽ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനമാണ് അയൽപ്പക്കബന്ധം. നമ്മളെ ചോദ്യം തീർന്നു, ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനം അയൽപ്പക്കബന്ധം. രണ്ടാമത്തെ ഓപ്ഷന് ഉണ്ട്, അതാണ് നമ്മളവിടെ ആൻസറായിട്ട് എഴുതേണ്ടത്.
അഞ്ചാമത്തെ ചോദ്യം, ഏറ്റവും വിനാശകരമായ അവയവം. ഏറ്റവും വിനാശകരമായ അവയവം മുകളിലുണ്ടല്ലോ അല്ലേ, ഏതാണ്?
ഇതിൻ്റെ ഉത്തരം 28-ാമത്തെ പേജിൽ അഥവാ 10-ാമത്തെ പാഠം തുടക്കത്തിൽ തന്നെ പറയുന്നു, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വിനാശകരമായ രണ്ട് അവയവമുണ്ട്. ഏതാണെന്നറിയാമോ? അതാണ് ലിസാനും ഫർജും. അപ്പോൾ ഇവിടെ ചോദ്യം ഏറ്റവും വിനാശകരമായ അവയവം, നമ്മുടെ ഓപ്ഷൻസുകളിലുള്ളത് നാവാണ്. അപ്പോൾ ഒന്നാമതായിട്ട് അതുണ്ട്, അതാണ് അവിടെ ആൻസറായിട്ട് വരിക, നാവ്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. ഒന്ന്, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തിൽപ്പെട്ടതാണ് മാതുരീദി. രണ്ട്, അള്ളാഹുവിന് വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കൽ ഹലാവത്തുൽ ഈമാൻ. മൂന്ന്, സിറാത്തുൽ മുസ്തഖീം പഠിപ്പിക്കാൻ സമസ്ത. നാല്, ഈമാനുമായി ബന്ധപ്പെടുത്തിയ അഖ്ലാഖുകളിൽ പ്രധാനം അയൽപ്പക്ക ബന്ധം. അഞ്ച്, ഏറ്റവും വിനാശകരമായ അവയവം നാവ്.
മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെ ചില ഭാഗങ്ങളൊക്കെ നമ്മൾ പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ഡാഷ്. എന്താണ് അവിടെ ചേർക്കേണ്ടത്? ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ്.
ഇതിൻ്റെ ഉത്തരം പേജ് നമ്പർ 20 പാഠം 7-ലതാ രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ തന്നെ പറയുന്നു, ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ക്ഷമ. നമ്മുടെ ചോദ്യത ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ക്ഷമ എന്നാണ് അവിടെ ചേർക്കേണ്ടത്.
2. വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫദു ബിഹി ഡാഷ്. വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫദു ബിഹി ഡാഷ്. എന്താ അവിടെ ചേർക്കേണ്ടത്? നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെല്ലേണ്ട ദിക്റാണല്ലോ അത്.
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 34, 12-ാമത്തെ പാഠത്തിൻ്റെ അപ്പുറത്തെ പേജ് ഇതാ 34-ാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിലതാ മേൽ പറഞ്ഞവക്ക് പുറമെ ആയത്തുൽ കുർസി, സൂറത്തുൽ കാഫിറൂൻ എന്നിവ ഓതലും താഴെ പറയുന്ന ദിക്റ് ചൊല്ലലും സുന്നത്താണ്. ആ ദിക്റിലാണ് നമ്മുടെ ഈ ചോദ്യം ഉള്ളത്. ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫർഹംഹ വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ എന്നാണ് നമ്മുടെ ചോദ്യത്തിൽ. വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹ ബിമാ തഹ്ഫദു ബിഹി, അതിൻ്റെ അവസാന ഭാഗം എന്താണ് ചേർക്കേണ്ടത്? ഇബാദക സ്വാലിഹീൻ എന്നാണ് അവിടെ ചേർക്കാനുള്ളത്.
3. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ചവരാണല്ലോ ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ചവരാണല്ലോ ആര് എന്ന് എഴുതി കൊടുത്താൽ അത് പൂർത്തിയായി.
ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 9 തുറന്നു നോക്കാം. മൂന്നാമത്തെ പാഠത്തിലെ മൂന്നാമത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ തന്നെ അത് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണല്ലോ സ്വഹാബാക്കൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണല്ലോ സ്വഹാബാക്കൾ എന്ന് മാത്രമേ ഇവിടെ എഴുതാനുള്ളൂ.
നാലാമത്തത്, സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് ഡാഷ്. സൃഷ്ടികളിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെടേണ്ടത് ആരാണ് എന്ന് എഴുതിയാൽ അത് പൂർത്തീകരിച്ചു കൊടുക്കാം.
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 12 പാഠം 4 രണ്ടാമത്തെ പാരഗ്രാഫിൽ തന്നെ അതാ തുടക്കത്തിൽ സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്നാണ് ചേർക്കേണ്ടത്.
അഞ്ചാമത്തത്, ദുആ അള്ളാഹുവിൻ്റെ ഡാഷ് തടയും. ദുആ അഥവാ പ്രാർത്ഥന അള്ളാഹുവിൻ്റെ ഡാഷ് തടയും. എന്താണ് അവിടെ ചേർക്കേണ്ടത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 36 13-ാമത്തെ പാഠത്തിലെ രണ്ടാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയിലത് പറയുന്നു, ദുആ അള്ളാഹുവിൻ്റെ കോപത്തെ തടയും. നമ്മളെ ചോദ്യം ഇതാ, ദുആ അള്ളാഹുവിൻ്റെ ഡാഷ് തടയും എന്നാണ്, കോപത്തെ എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. ദുആ അള്ളാഹുവിൻ്റെ കോപത്തെ തടയും. ഉത്തരങ്ങളൊന്നുകൂടി പറയുന്നു. 1, ശരീരത്തിന് ഇഷ്ടമില്ലാത്ത കാര്യത്തിൻ്റെ മേൽ അതിനെ ബന്ധനം ചെയ്യലാണ് ക്ഷമ.
2, വ ഇൻ അർസൽതഹ ഫഹ്ഫൽഹാ ബിമാ തഹ്ഫളു ബിഹി ഇബാദക സ്വാലിഹീൻ. 3, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിച്ചവരാണല്ലോ സ്വഹാബികൾ. 4, സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. 5, ദുആ അള്ളാഹുവിൻ്റെ കോപത്തെ തടയും.
ഇനി നാലാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. ഒരു ചോദ്യമുള്ളൂ, കൂടുതൽ എഴുതാനുണ്ടാവും. 1 എന്താണ്? ഉറക്കിൽ ദുസ്വപ്നം കണ്ടാൽ ചെയ്യേണ്ടത്. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ദുസ്വപ്നം കണ്ടാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ, എന്തൊക്കെയാണത്?
അതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി ഈ പേജ് നമ്പർ 34 അഥവാ 12-ാമത്തെ പാഠത്തിൻ്റെ തൊട്ടപ്പുറത്തെ പേജ്, ആ പേജിലെ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിന് തൊട്ട് മുമ്പുള്ള പാരഗ്രാഫ് അഥവാ മൂന്നാമത്തെ പാരഗ്രാഫിൽ കാര്യം പറയുന്നുണ്ട്. ഉറക്കിൽ നാം ദുസ്വപ്നം കണ്ടാൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ അവിടെ പറയുന്നു. ഇടത് ഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുകയും 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുകയും കിടന്നിരുന്ന ഭാഗം മാറിക്കിടക്കുകയും ചെയ്യണം. 3 കാര്യങ്ങളാണ് അവിടെ എഴുതേണ്ടത്. എന്തൊക്കെ? ഇടതു ഭാഗത്തേക്ക് 3 തവണ 3 പ്രാവശ്യം തുപ്പുക, പിന്നെ 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുക, പിന്നെ കിടന്നിരുന്ന ഭാഗം മാറിക്കിടക്കുകയും ചെയ്യുക. ഒന്നും കൂടി പറയുന്നു, ഉറക്കിൽ ദുസ്വപ്നം കണ്ടാൽ ചെയ്യേണ്ടത് ഇടതു ഭാഗത്തേക്ക് 3 പ്രാവശ്യം തുപ്പുകയും 3 തവണ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയുകയും കിടന്നിരുന്ന ഭാഗം മാറിക്കിടക്കുകയും ചെയ്യണം.
ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി സാരം എഴുതാം. സാരം എഴുതാ പറഞ്ഞാൽ അർത്ഥം എഴുതാനാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. 1, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ. സിമ്പിളാണ്, നമ്മൾ ചില ക്ലാസ്സുകളിലൊക്കെ പഠിച്ചത് തന്നെയാണ്. ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, എന്താണ് അതിൻ്റെ അർത്ഥം?
അതിൻ്റെ ഉത്തരം കാണാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 23 തുറന്നു നോക്കിയാൽ കാണാം. പാഠം 8, ആ പാഠത്തിലെ അവസാന ഭാഗത്തതാ പിന്നെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് ഭാഗത്ത് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ. അതിൻ്റെ അർത്ഥം അതിൻ്റെ തൊട്ടപ്പുറത്ത് കൊടുത്തുക്കണു, കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അപ്പോൾ ഇവിടെ ആൻസർ എങ്ങനെ വരും? കുടുംബ ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
രണ്ടാമത്തത് ലാ യുഅ്മിനു മൻ യശ്ബഉ വജാറുഹു ജാഇഉൻ ഫീ ജംബിഹി. ലാ യുഅ്മിനു മൻ യശ്ബഉ വജാറുഹു ജാഇഉൻ ഫീ ജംബിഹി. എങ്ങനെ അതിൻ്റെ സാരം, എന്താണ് അതിൻ്റെ അർത്ഥം?
ഇതിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടി കണ്ട് നമ്മൾ പേജ് നമ്പർ 25, ഒമ്പതാമത്തെ പാഠത്തിലെ 25-ാമത്തെ പേജിലെ ലാസ്റ്റതാ ഇതുപോലെ അയൽപ്പക്ക ബന്ധം നിലനിർത്തുന്നതിന് നിരവധി രീതികൾ വേറെയും ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട് പറഞ്ഞിട്ടിന് ശേഷം പറയുന്നതാണ് നമ്മുടെ ഈ ചോദിച്ച ലാ യുഅ്മിനു മൻ യശ്ബഉ വജാറുഹു ജാഇഉൻ ഫീ ജംബിഹി എന്നുള്ളതിൻ്റെ സാരതാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണനായ മുഅ്മിനല്ല. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചു ഉണ്ണുന്നവൻ പൂർണ്ണനായ മുഅ്മിനല്ല.
മൂന്നാമത്തത് അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി എന്താണ് അതിൻ്റെ അർത്ഥം വരിക?
അതിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 36 തുറന്ന് നോക്കുക. 13-ാമത്തെ പാഠം രണ്ടാമത്തെ പാരഗ്രാഫ് തുടക്കത്തിൽ തന്നെ അത് പറയുന്നു, ദുആ മുഅ്മിനിൻ്റെ ആയുധമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി. അപ്പം നമുക്കെങ്ങനെ അതിൻ്റെ ആശയം, അതിൻ്റെ അർത്ഥം എഴുതാം? ദുആ മുഅ്മിനിൻ്റെ ആയുധമാണ്.
നാലാമത്തത് വജഅൽനാ നൗമക്കും സുബാത്ത. വജഅൽനാ നൗമക്കും സുബാത്ത എന്താണ് അതിൻ്റെ സാരം?
ഇതിൻ്റെ അർത്ഥം പേജ് നമ്പർ 33 തുറന്നു നോക്കൂ. അതിലിതാ പാഠം 12, അതിലെ ആ തുടക്കത്തിൽ തന്നെ നാലാമത്തെ വരിയിലതാ ഉറക്കം നിങ്ങൾക്ക് നാം റാഹത്താക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വജഅൽനാ നൗമക്കും സുബാത്ത. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ അർത്ഥം എഴുതാം? ഉറക്കം നിങ്ങൾക്ക് നാം റാഹത്താക്കിയിരിക്കുന്നു.
അഞ്ചാമത്തത് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എങ്ങനെ അതിൻ്റെ അർത്ഥം എഴുതാം?
അതിൻ്റെ അർത്ഥം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 6 തുറന്നു നോക്കുക. പാഠം 2 തുടക്കഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, 5 വക്ത നിസ്കാരങ്ങളിലായി നിത്യവും 17 പ്രാവശ്യം നിർബന്ധമായി നാം നടത്തേണ്ടുന്ന ഒരു ദുആ ഉണ്ടല്ലോ, അതേതാണെന്നറിയാമോ? അതാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്നത്. നമ്മളെ ചോദ്യം അതാണ്. അതിൻ്റെ അർത്ഥത തൊട്ടപ്പുറത്ത് പറയുന്നു, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ എന്ന് സാരം. അപ്പം നമുക്കിവിടെ എന്ത് ചെയ്താം? നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1, ലാ യദ്ഖുലുൽ ജന്നത ഖാത്തിഉൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. 2, ലാ യുഅ്മിനു മൻ യശ്ബഉ വജാറുഹു ജാഇഉൻ ഫീ ജംബിഹി, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ചുണ്ണുന്നവൻ പൂർണ്ണനായ മുഅ്മിനല്ല. 3, അദ്ദുആഉ സിലാഹുൽ മുഅ്മിനി, ദുആ മുഅ്മിനിൻ്റെ ആയുധമാണ്. 4, വജഅൽനാ നൗമക്കും സുബാത്ത, ഉറക്കം നിങ്ങൾക്ക് നാം റാഹത്താക്കിയിരിക്കുന്നു. 5, ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ നീ ചേർക്കണമേ.
ആറാമത്തെ ആക്ടിവിറ്റി ഉത്തരമെഴുതാം. 3 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം, കർമ്മപരമായ 4 മദ്ഹബുകൾ ഏവ? കർമ്മപരമായ 4 മദ്ഹബുകളും അവയുടെ ഇമാമിങ്ങളും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. 4 മദ്ഹബുകളുടെ പേരവിടെ ചോദിച്ചത് എന്താണത്?
അതിൻ്റെ ആൻസർ കിട്ടാൻ വേണ്ടി നമ്മൾ പേജ് നമ്പർ 9 ഒന്ന് തുറന്ന് നോക്കുക. പാഠം 3, അതിലെ മൂന്നാമത്തെ പാരഗ്രാഫിൽ നാലാമത്തെ വരിയിലതാ കർമ്മപരമായി ഹനഫി, മാലിക്കി, ഷാഫിഈ, ഹംബലി എന്നീ 4 മദ്ഹബുകളും. പിന്നെ വിശ്വാസപരമായി 2 ത്വരീഖത്തുള്ള പേരവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചോദ്യം എന്തായിരുന്നു?
കർമ്മപരമായ 4 മദ്ഹബുകൾ ഏവ? അപ്പോൾ എങ്ങനെ ആൻസർ ചെയ്താം? ഹനഫി, മാലിക്കി, ഷാഫിഈ, ഹംബലി.
രണ്ടാമത്തെ ചോദ്യം, പുണ്യം കൂടിയ 3 പള്ളികൾ ഏവ? പുണ്യം കൂടിയ 3 പള്ളികളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ പള്ളികളൊക്കെ പേര് എഴുതി കൊടുക്കാനാണ്. ഏതൊക്കെയാണത്?
അതിൻ്റെ ഉത്തരം പേജ് നമ്പർ 16, അഞ്ചാമത്തെ പാഠത്തിലെ പേജ് നമ്പർ 16 ആദ്യ പാരഗ്രാഫിൽ തന്നെ മൂന്നാമത്തെ വരി നോക്കൂ. എല്ലാ പള്ളിയും ഒരുപോലെയല്ല. ഏറ്റവും പുണ്യമുള്ളത് മസ്ജിദുൽ ഹറാമും തൊട്ടടുത്ത് മസ്ജിദുൻ നബവിയും ശേഷം മസ്ജിദുൽ അഖ്സയുമാണ്. നമ്മുടെ ആൻസർ ഇവിടെ ഇതിലുണ്ടല്ലോ. പുണ്യം കൂടിയ 3 പള്ളികൾ ഏതൊക്കെയാണ്? 1 മസ്ജിദുൽ ഹറാം, 2 മസ്ജിദുൽ നബവി, 3 മസ്ജിദുൽ അഖ്സ.
മൂന്നാമത്തത്, ഉറങ്ങാൻ പാടില്ലാത്ത 3 സമയങ്ങൾ ഏവ? ഉറങ്ങാൻ പറ്റാത്ത 3 സമയങ്ങൾ ഏതൊക്കെയാണ്?
ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി പേജ് നമ്പർ 34 അഥവാ 12-ാമത്തെ പാഠം, അതിലെ ആ ലാസ്റ്റ് പാരഗ്രാഫിൽ ഈ 3 സമയങ്ങൾ നമുക്ക് കണ്ടെത്താം. ഒന്ന് വായിച്ചു നോക്കുക. ഒരു ദിവസത്തെ ഉറക്കം 6 മണിക്കൂറിൽ കുറയുകയോ 8 മണിക്കൂറിൽ കൂടുകയോ ചെയ്യരുത്. നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരുകയാണ് വേണ്ടത്. ഇനി ശ്രദ്ധിക്കുക, ഇശാഇൻ്റെ മുമ്പ് ഉറങ്ങലും ശേഷം സംസാരിച്ചിരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുത്തിരുന്നു. അപ്പോൾ ഇവിടെ ഉറങ്ങുന്നത് ഇശാഇൻ്റെ മുമ്പ് ഉറങ്ങൽ നബി തങ്ങൾ വെറുത്തിരുന്നു എന്ന് പറഞ്ഞാൽ അത് പറ്റാത്ത സമയമാണല്ലോ. അപ്പോൾ ഇശാഇൻ്റെ മുമ്പ് ഒന്നായി. ഇനി താഴെ നോക്കൂ, ഫജ്ർ വെളിവായ മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ. അപ്പോൾ രണ്ടാമത്തതായി. പിന്നെ അസറിൻ്റെ ശേഷവും ഉറങ്ങരുത്. അപ്പോൾ 3 സമയങ്ങളായല്ലോ. ഏതൊക്കെയാണ്? ഇശാഇന് മുമ്പ്, ഫജ്ർ വെളിവായ മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ, അസറിൻ്റെ ശേഷം. ഇങ്ങനെ 3 സമയങ്ങൾ എഴുതാം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. 1. കർമ്മപരമായ 4 മദ്ഹബുകൾ ഏവ? ഹനഫി, മാലിക്കി, ഷാഫിഈ, ഹംബലി. 2. പുണ്യം കൂടിയ 3 പള്ളികൾ ഏവ? മസ്ജിദുൽ ഹറാം, മസ്ജിദുൻ നബവി, മസ്ജിദുൽ അഖ്സ. 3. ഉറങ്ങാൻ പാടില്ലാത്ത 3 സമയങ്ങൾ ഏവ? ഇശാഇന് മുമ്പ്, ഫജ്ർ വെളിവായ മുതൽ സൂര്യൻ ഉദിക്കുന്നത് വരെ, അസറിൻ്റെ ശേഷം.
ഏഴാമത്തെ ആക്ടിവിറ്റി അർത്ഥമെഴുതാം. ഇവിടെ ഒരാറ് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം എഴുതാനാണ്. 1 ഖൈറുൻ. എന്താണ് ഖൈർ എന്നുള്ളതിൻ്റെ അർത്ഥം?
ഇതിൻ്റെ അർത്ഥം നമുക്ക് പേജ് നമ്പർ 18 ആറാമത്തെ പാഠ ഹെഡിങ് തുറുക്കുൽ ഖൈർ, നന്മയുടെ വഴികൾ. തുറുക്ക് പറഞ്ഞ വഴികളാണ്. നമ്മളെ ചോദ്യം ഇവിടെ ഖൈറാണ്. അപ്പോൾ നന്മ, ഖൈർ നമുക്കറിയാം, നന്മയാണ് അതിൻ്റെ അർത്ഥം.
രണ്ടാമത്തെ പദം ഉസ്റത്തുൻ എന്നാണ്. ഉസ്റത്തുൻ എന്ന പദത്തിൻ്റെ അർത്ഥം?
ഇതിൻ്റെ അർത്ഥം എങ്ങനെ കണ്ടെത്താം? പേജ് നമ്പർ 30 പാഠം 11-ൻ്റെ ഹെഡിങ് ഉസ്റത്തുൻ റാളിയ, സംതൃപ്തമായ കുടുംബം.
അപ്പോൾ ഉസ്രത്ത് എന്ന് പറഞ്ഞാൽ കുടുംബം എന്നാണ് അർത്ഥം.
മൂന്നാമത് അഖ്ലുൻ. അഖ്ലുൻ
അതിൻ്റെ അർത്ഥം പേജ് നമ്പർ 39 ആ വാക്ക് വന്നിട്ടുണ്ട്. 14-ാമത്തെ പാഠത്തിലെ 39-ാമത്തെ പേജിൽ അതാ വലിയൊരു ഹദീസും അതിൻ്റെ അർത്ഥമൊക്കെ വന്നു കൊടുത്തു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ആ വാക്ക് വന്നിട്ടുണ്ട്. അഖ്ലുൻ, അതിൻ്റെ അർത്ഥം ബുദ്ധി എന്നാണ്. അഖ്ലു ബുദ്ധി.
നാലാമത്തത് അജ്റുൻ. അജ്റുൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താ?
ഇതിൻ്റെ അർത്ഥം നമുക്ക് കണ്ടെത്താൻ ഈ വാക്കുള്ളത് പേജ് നമ്പർ 20 ഏഴാമത്തെ പാഠത്തിലാണ്. അതിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ ആയത്തുണ്ടല്ലോ, ഏതാ? ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. അതിൽ അജ്ർ വന്നിട്ടുണ്ട്. എന്താണ് അർത്ഥം? പ്രതിഫലം.
അഞ്ചാമത്തത് ബദനുൻ. ബദനിൻ്റെ അർത്ഥം എന്താ?
അതിൻ്റെ അർത്ഥം പേജ് നമ്പർ 31 പിന്നെ പാഠം 11 പറയുന്നുണ്ട്. അവിടെ നാല് കാര്യങ്ങൾ ഒരാൾക്ക് നൽകപ്പെട്ടാൽ ഈ ലോക നന്മ അവന് നൽകപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ നാല് കാര്യങ്ങളിൽ ഒന്നാണ് ക്ഷമിക്കുന്ന ശരീരം. അതിലാ ശരീരം എന്നുള്ളതിൻ്റെ അറബിയാണ് ബദന്. നമ്മൾ സക്കാത്തുൽ ബദനൊക്കെ ഫിക്കിൽ പഠിച്ചിരിക്കണമല്ലോ, ശരീരത്തിൻ്റെ സക്കാത്ത്. ഇപ്പോൾ ബദൻ ശരീരം.
ആറാമത്തത് ഷത്മുൻ. ഷത്മ് ഈ വാക്കിൻ്റെ അർത്ഥം എന്താ?
ഇതിൻ്റെ അർത്ഥം കണ്ടുപിടിക്കാൻ നമ്മൾ പേജ് നമ്പർ 28 നോക്കുക. അതിലാണ് ഈ വാക്ക് വന്നിട്ടുള്ളത്. പാഠം 10-ലെ മൂന്നാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയത ഗീബത്ത്, നമീമത്ത്, കദിബ്, ഷത്തുമ് ഇവയെല്ലാം നാവിൻ്റെ ദോഷങ്ങളാണ്. അതിൽ ഷത്തുമ് എന്ന് പറഞ്ഞാൽ ചീത്ത പറയൽ എന്നാണ്. ചീത്ത പറയൽ. അർത്ഥങ്ങളൊന്നുകൂടി പറയാം. ഖൈറുൻ നന്മ, ഉസ്രത്തുൻ കുടുംബം, അഖലുൻ ബുദ്ധി, അജ്റുൻ പ്രതിഫലം, ബദനുൻ ശരീരം, ഷത്തുമുൻ ചീത്ത പറയൽ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ വിഷയങ്ങളുടെയും വീഡിയോകൾ ലഭിക്കാൻ വേണ്ടി അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക. ഇൻഷാ അള്ളാ നമ്മുടെ പഠനവും പരീക്ഷകളും അള്ളാഹു കബൂലാക്കട്ടെ. ഉന്നതമായ മാർക്ക് നൽകി അള്ളാഹു നല്ല വിജയം പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.